Silver Line പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ സംസ്ഥാന സർക്കാർ വിട്ടുവീഴ്ചയ്ക്ക് ഒരുങ്ങുന്നു. മെട്രോമാൻ ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ച ബദലിനോട് സർക്കാർ ഭാഗികമായി യോജിക്കുന്നു. മെട്രോമാന്റെ പദ്ധതി അടിസ്ഥാനമാക്കിയുള്ള ചർച്ചയ്ക്കായി കേരളം കേന്ദ്ര റെയിൽവേ മന്ത്രിയോട് സമയം ചോദിച്ചു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കെ.വി. തോമസാണ് നീക്കം നടത്തുന്നത്. മുഖ്യമന്ത്രി റെയിൽവേ മന്ത്രിയുമായി സംസാരിച്ചതായി കെ.വി. തോമസ് Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
Silver Line യാഥാർത്ഥ്യമാകുന്നതിനായി പിണറായി സർക്കാർ ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുകയാണ്. സർക്കാർ മുട്ടുമടക്കുകയാണ്. റെയിൽവേയുടെ നിർദ്ദേശങ്ങൾ തള്ളിയ മെട്രോമാൻ ഇ ശ്രീധരന്റെ ബദലിന് കെ-റെയിലിന്റെ പദ്ധതിയുമായി ചില സാമ്യങ്ങളുണ്ടെന്നാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ വിലയിരുത്തൽ. അതിനായി മെട്രോമാനിലൂടെ പദ്ധതി യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങളിലേക്ക് കടക്കുകയാണ്. Silver Line പദ്ധതിക്ക് പ്രത്യേക ലൈൻ അനുവദിക്കാനാകില്ല, ബ്രോഡ് ഗേജ് തന്നെ വേണം. ഇതാണ് റെയിൽവേയുടെ ഉറച്ച നിലപാട്. പ്രത്യേക ലൈനും സ്റ്റാൻഡേർഡ് ഗേജുമെന്നാണ് കെ-റെയിലിന്റെ നിലപാട്. ഈ രണ്ട് വിഷയങ്ങളിലും മെട്രോമാൻ ഇ ശ്രീധരൻ കെ-റെയിലിന് ഒപ്പമാണ്. ഇ ശ്രീധരൻ കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് നൽകിയ ബദൽ പദ്ധതി രേഖയിലും അതുണ്ട്. ഇ ശ്രീധരന്റെ ബദൽ പദ്ധതിയുമായി സഹകരിച്ചാൽ Silver Line യാഥാർത്ഥ്യമാകുമെന്ന് സംസ്ഥാന സർക്കാർ ഒടുവിൽ തിരിച്ചറിഞ്ഞു. കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായി വിഷയം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി തീരുമാനിച്ചു. മുഖ്യമന്ത്രി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ പ്രകാരം ഫെബ്രുവരി 5-ന് സംസ്ഥാന സർക്കാരിന്റെ ഡൽഹിയിലെ പ്രതിനിധി കെ.വി. തോമസ് ഇ ശ്രീധരനുമായി ആദ്യഘട്ട ചർച്ച നടത്തി. പുതിയ നീക്കങ്ങൾ Mathrubhumi ന്യൂസിനോട് തുറന്ന് സമ്മതിച്ച് കെ.വി. തോമസ്.
മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം റെയിൽവേ മിനിസ്റ്ററെ കാണാനായിട്ട് അപ്പോയിൻമെന്റ് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് എങ്ങനെ ഈ ചർച്ചകൾ മുന്നോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. മുഖ്യമന്ത്രിക്ക് ഒരു കാര്യത്തിൽ കേരളത്തിലെ ഒരു ഹൈസ്പീഡ് റെയിൽവേ സിസ്റ്റം വേണം എന്ന കാര്യത്തിൽ നിർബന്ധമുണ്ട്.
റെയിൽവേ മന്ത്രിയുടെ സമയം കിട്ടിയാൽ ഉടൻ തന്നെ ചർച്ച നടക്കും. സംസ്ഥാനത്തെ റെയിൽവേയുടെ ചുമതലയുള്ള മന്ത്രി വി അബ്ദുറഹ്മാനും Silver Line ചർച്ചയ്ക്ക് പോകും. കെ-റെയിലിന്റെ DPR പ്രകാരം Silver Line പാതയ്ക്ക് ഭൂമി ഏറ്റെടുക്കൽ ആവശ്യമാണ്. എന്നാൽ മെട്രോമാന്റെ ബദൽ തൂണുകളിലൂടെയും തുരങ്കങ്ങളിലൂടെയും പോകുന്ന പാതയാണ്. പദ്ധതി DMRCയെ കൊണ്ട് നടപ്പാക്കണമെന്നാണ് ഇ ശ്രീധരന്റെ ആവശ്യം. കെ-റെയിൽ പദ്ധതി നടപ്പാക്കണമെന്ന് സംസ്ഥാന സർക്കാരും. ജൈക്ക വായ്പ അടക്കമുള്ള വിഷയങ്ങളിൽ പരസ്പര വിട്ടുവീഴ്ച ഉണ്ടായാൽ Silver Line പദ്ധതി യാഥാർത്ഥ്യമാകും. രണ്ടാം പിണറായി സർക്കാർ അധികാരമൊഴിയും മുൻപ് വിട്ടുവീഴ്ച ചെയ്തെങ്കിലും പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ സംസ്ഥാന സർക്കാർ മുട്ടുമടക്കുകയാണ്. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.